എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 29-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 1,60,000 രൂപ വരെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിച്ചിരുന്നത് ഇപ്പോൾ 2 ലക്ഷം രൂപ വരെ ലഭിക്കും. ജനുവരി മുതലാണ് ഇത് നടപ്പിലായി തുടങ്ങിയിട്ടുള്ളത്. RBI ആണ് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ പരിധി ഉയർത്തിയിട്ടുള്ളത്. ഈടില്ലാതെയാണ് ഈ 2 ലക്ഷം രൂപയുടെ വായ്പ ലഭിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ കൃഷി ഓഫീസുമായോ തൊട്ടടുത്ത മൃഗ ആശുപത്രിയുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഇന്നലെ ആരംഭിച്ച സമരം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അവസാനിച്ചിരുന്നു. അത് നമ്മൾ നിങ്ങളെ ഭക്ഷ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചതാണ്. എന്നിരുന്നാലും ഭക്ഷ്യ സാധനങ്ങൾ റേഷൻ കടയിലേക്ക് സ്റ്റോക്ക് എത്തുന്നത് സജീവമായിട്ടുള്ളൂ. ഈ മാസത്തെ റേഷൻ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ച വരെ നീട്ടിയേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ സമരം കാരണമായിരുന്നു റേഷൻ കടയിലേക്ക് നേരത്തെ സാധനങ്ങൾ എത്താതിരുന്നത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും റേഷൻ തീർന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഈ സമരം നേരത്തെ തീർന്നു എങ്കിലും ആ ഒരു സമയത്താണ് റേഷൻ വ്യാപാരികളുടെ സമരം തുടങ്ങിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചരക്ക് നീക്കം സാധ്യമായിരുന്നില്ല ഞായറാഴ്ചയും പിന്നെ തിങ്കളാഴ്ച സമരമൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നു മുതലാണ് വീണ്ടും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നും നാളേക്കായിട്ട് റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്തി പൂർണ്ണമായിട്ടും എത്തുന്നതായിരിക്കും. പക്ഷെ ഇനിയും 36% ആളുകൾ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു ജനുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ളത് കൊണ്ട് തന്നെ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരിയിലേക്കും നീട്ടിയേക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അരിക്ക് പകരം സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന കാര്യം സജീവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 സംസ്ഥാനങ്ങളിൽ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും മാർച്ചിൽ പരീക്ഷണം നടത്തും എന്നൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിലൊരു എതിർപ്പ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ സംസ്ഥാന ഭക്ഷ്യമന്ത്രി GR Anil കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നമുക്ക് ടൈഡ് ഓവർ വിഹിതം കൂട്ടിത്തരണം, അരി കൂട്ടിത്തരണം എന്നാണ്. പക്ഷെ അതിപ്പോൾ പരിഗണിക്കാനാകില്ല. സെൻസസ് നടക്കാതെ ടൈഡ് ഓവർ വിഹിതം അധികമായി നൽകില്ല എന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം പരിഗണിക്കാം എന്നാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഭാരത് അരിയുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അധിക അരി വാങ്ങാനുള്ള ഒരു സൗകര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു കൃത്യ സ്ഥലത്ത് ഇത് എത്താത്തത് കൊണ്ട് തന്നെ, കൃത്യ സ്ഥലത്ത് നമുക്ക് പോയിട്ട് വാങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു ഭാരത് അരി ലഭിക്കുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
റേഷൻ കടയിലൂടെ ഇത് വിതരണം ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ അല്ലെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയൊക്കെ ഇത് വിതരണം ചെയ്യാൻ കേന്ദ്രം ശ്രമിക്കുകയാണ് എങ്കിൽ അത് വാങ്ങാൻ കഴിയും. ഇത് ഏതെങ്കിലും പ്രദേശത്ത് വാഹനം കൊണ്ടു നിർത്തിയിട്ട് അപ്പോൾ വിതരണം ചെയ്യുമ്പോൾ അപ്പോൾ കാണുന്ന ആളുകൾക്ക് മാത്രമേ വാങ്ങാൻ കഴിയൂ. അങ്ങനെ കാണുന്ന ആളുകളുടെ കയ്യിൽ തന്നെ പണം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഒരാൾക്ക് 10 കിലോയുടെ പാക്കറ്റ് 34 രൂപ നിരക്കിൽ 340 രൂപക്കാണ് ഓരോ പാക്കറ്റും ലഭിക്കുക. അങ്ങനെ ഒരാൾക്ക് 2 പാക്കറ്റ് വരെ വാങ്ങാൻ കഴിയുന്നതാണ്. 680 രൂപയ്ക്ക് 20 കിലോ അരി ഒറ്റ സമയം ലഭിക്കുന്നതാണ്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു വാഹനം എത്തുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറുവാഹനങ്ങളിൽ കൂടുതൽ ടൗണുകളിൽ എത്തിച്ച് വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ പറയുന്നത്. 2024 ഫെബ്രുവരിയിലാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ അടുത്ത മാസം ഫെബ്രുവരി മുതൽ ഇത് കുറച്ചും കൂടി വിപുലപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഭാരത് ആട്ട ഇതുവരെ സംസ്ഥാനത്ത് വിതരണത്തിന് എത്തിയിട്ടില്ല, അതും എത്തും എന്നാണ് പറയുന്നത്. കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡിന് കീഴിലൂടെയാണ് ഈ ഒരു അരി വിതരണം സംസ്ഥാനത്ത് നടക്കുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സ്ഥാപനമായ ഭണ്ഡാർ വഴിയും ഇതിന്റെ വിതരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിയോ ഔട്ട്ലെറ്റുകളിലും ചില സ്ഥലങ്ങളിൽ ഇതിന്റെ ലഭ്യത ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും എപ്പോഴും ഇല്ല എന്നുള്ളത് വളരെ ആക്ഷേപം ഉണ്ടാക്കുന്ന കാര്യമാണ്. 29 രൂപക്കായിരുന്നു കഴിഞ്ഞ വർഷം ഇത് വിതരണം തുടങ്ങിയത്. ജൂണിൽ ഇത് വിതരണം നിലച്ചിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ വിതരണം ആരംഭിക്കുകയാണ്. ഇതിന് നഷ്ടം നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് തന്നെയാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്തൊക്കെ ടൈഡ് ഓവർ വിഹിതം അരി കുറച്ചുകൊണ്ടാണ് ഈ ഒരു അരി ഉൾപ്പെടെ സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇത് വില കൂട്ടി പാക്കറ്റാക്കി ബ്രാൻഡാക്കി വിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും 20 കിലോ വരെ അരി ഒരാൾക്ക് 680 രൂപക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, ഇപ്പോൾ സപ്ലൈകോ വിഹിതങ്ങളിലൂടെയുള്ള സാധനങ്ങളുടെ സ്റ്റോക്കുകൾ വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. നേരത്തെ കൂടുതൽ സാധനങ്ങളൊക്കെ ലഭിച്ചിരുന്നത് ഇപ്പോൾ അത് വളരെ തുച്ഛമായിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഈ അവസാന സമയം ആയപ്പോഴാണ് കുറച്ചെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടി തുടങ്ങിയത്. ഇപ്പോൾ ഔട്ട്ലെറ്റുകളിലൂടെ ഈ ജനുവരി മാസത്തെ സാധനങ്ങൾ ഇനിയും വാങ്ങാത്ത ആളുകൾ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. 22-23 സാമ്പത്തിക വർഷത്തിൽ 29 ക്വിന്റലാണ് സപ്ലൈകോയിലൂടെ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്തത്. അത് ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞു വരികയാണ്. ഈ ഒരു 2024-25 സാമ്പത്തിക വർഷമായപ്പോഴേക്കും 9 ക്വിന്റലായി കുറഞ്ഞു എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള കാര്യം. അപ്പോൾ എന്താണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് ഇപ്പോൾ സമരം തീർന്ന് റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് എത്തിയാൽ ഈ മാസത്തെ റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പല ആളുകളുടെ കയ്യിലും രണ്ടോ അതിൽ കൂടുതലോ സിം കാർഡുകൾ ഉണ്ടാകും. മുമ്പൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ഉപയോഗിക്കാതായിട്ടുള്ള സിം കാർഡുകൾ റീചാർജ് ചെയ്ത് നിലനിർത്തുക എന്നുള്ളത് വലിയ ഒരു പ്രയാസം ഉണ്ടാക്കിയ കാര്യമാണ്. പല ആളുകളും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാതെ ഫോണുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവർക്ക് മാത്രമായിട്ട് ഒരു താരിഫ് അവതരിപ്പിക്കണം എന്ന് Telecom Regulatory Authority of India TRAI നിർദ്ദേശം വെച്ചിരുന്നു. എന്നാൽ വോഡാഫോൺ ഐഡിയ, എയർടെൽ, ജിയോ ഉൾപ്പെടെയുള്ള പ്രമുഖ കമ്പനികൾ ട്രായിയെ കൊഞ്ഞനം കുത്തുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം സാധ്യമാക്കിയത്. അതായത് 84 ദിവസത്തേക്ക് ഏകദേശം 500 രൂപയുടെ റീചാർജ് ഈ പ്രമുഖ കമ്പനികളെല്ലാം നൽകിയിരുന്നു. ഈ ഒരു റീചാർജിൽ നമുക്ക് വന്നിരുന്നത് ഡാറ്റ ഉൾപ്പെടെയുള്ള സേവനങ്ങളായിരുന്നു. അതായത് കോൾ ചെയ്യാം, 1000 SMS ഉണ്ടാകും, 6 GB data ഉണ്ടാകും, ഇങ്ങനെയുള്ള സേവനങ്ങളായിരുന്നു. ഇതിൽ നിന്നും ആ ഒരു ഡാറ്റ അങ്ങ് എടുത്തു കളഞ്ഞിട്ട് വെറും കോളിന് മാത്രമുള്ള ആ ഒരു താരിഫായിട്ട് ഇത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി കൊണ്ടുവന്നിട്ടുള്ള നിയമം അവരെ പരിഹസിക്കുന്ന രൂപത്തിലാണ് ഈ ഒരു കമ്പനികൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഇരട്ടി ഭാരമാവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതൊക്കെ ട്രോളുകളായിക്ക് വന്ന സമയത്ത് ഉണ്ടായിരുന്ന താരിഫിൽ ഒരു 10 രൂപ കുറച്ചിട്ട് വീണ്ടും കളിയാക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു കാര്യം നിർദ്ദേശം വെച്ചിട്ടുള്ളത്, ഉപയോഗിക്കാത്ത സിമ്മുകൾ കട്ടാവാതെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ പ്ലാനുകൾ അവതരിപ്പിക്കണം എന്നതാണ്. ആ ഒരു നിയമം ഇപ്പോൾ അംഗീകരിച്ചുകൊണ്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഏകദേശം 200 രൂപയൊക്കെ ഒരു സിം കാർഡ് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയിരുന്നു. ഈ BSNL അതിൽ ഏറ്റവും കുറവുണ്ടായിരുന്നത്. 107 രൂപയ്ക്ക് നമുക്ക് ഒരു മാസം അത് നിലനിർത്താൻ വേണ്ടിയിട്ട് വേണമായിരുന്നു. അതിനി നമ്മുടെ അക്കൗണ്ടിൽ 20, അതായത് ടോക്ക് ടൈമായിട്ട് 20 രൂപ നമ്മുടെ ഫോണിൽ ഉണ്ട് എങ്കിൽ നമുക്ക് ഓരോ മാസവും അത് ദീർഘിപ്പിച്ച് കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഡാറ്റ, കോള്, SMS എല്ലാം കൂടി ഏകദേശം ഇപ്പോൾ 200 രൂപയോളം ഏറ്റവും കുറഞ്ഞത് വേണം. അത് തീർന്ന് 90 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ സിം കാർഡ് കട്ടാവുന്നതാണ്. ആ ഒരു 90 ദിവസത്തിനുള്ളിൽ നമുക്ക് 20 രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് കൂടി നമ്മുടെ സിം കാർഡിന്റെ സമയം ദീർഘിപ്പിച്ച് കിട്ടുന്നതാണ്. ആ ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും സിം കാർഡ് കട്ടാകുന്നതാണ്. അപ്പോൾ പിന്നീട് 15 ദിവസത്തിനുള്ളിൽ നമുക്ക് ആ ഒരു 20 രൂപ വീണ്ടും റീചാർജ് ചെയ്താൽ മതി. എന്നാൽ നമ്മുടെ മൊബൈൽ ബാലൻസിൽ 100 രൂപ ഉണ്ട് എങ്കിൽ അത് 5 മാസം വരെ അത് തുടർച്ചയായിട്ട് ഇങ്ങനെ പോകും. ഓരോ മാസം കഴിയുന്ന സമയത്തും 20 രൂപ അതിൽ നിന്നും കുറഞ്ഞിട്ട് അതിങ്ങനെ കൂടി കൂടി പോകും. അങ്ങനെ എത്ര പണം വേണമെങ്കിലും നമ്മുടെ മൊബൈൽ സൂക്ഷിക്കാനും കൂടുതൽ കാലത്തേക്ക് നമ്മുടെ ഫോൺ കട്ടാവാതെ ഉപയോഗിക്കാനും കഴിയും. അപ്പോൾ വിദേശത്തേക്കുള്ള ആളുകൾ, വിദേശത്തേക്ക് പോകുന്ന ആളുകൾ സിം കാർഡ് കട്ടാവാതെ സൂക്ഷിക്കണം എങ്കിൽ ഏറ്റവും നല്ലത് അവർക്ക് BSNL port ചെയ്ത് മാറുകയാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കുകൾ വരുന്നത് ഇപ്പോൾ BSNL എന്നുള്ളതാണ്. അപ്പോൾ BSNL മാറുക എന്ന് പറയുമ്പോൾ പല ആളുകളും പറയും നെറ്റ്വർക്കിന്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു ഫോൺ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിലനിർത്തി പോകണം എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം Telecom Regulatory Authority of India TRAI കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്. ആ ഒരു മാറ്റം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ഒരുപാട് ആളുകളുണ്ട് എന്ന് കമന്റിലൂടെ മനസ്സിലാക്കാനിടയായി. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ സേവന വെബ്സൈറ്റിൽ ഒന്ന് കയറിയിട്ട് പരിശോധിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ പെൻഷൻ ID നമ്പറോ ആധാർ നമ്പറോ വെച്ച് തൊട്ട് താഴെയുള്ള ക്യാപ്ച കൂടി എൻ്റർ ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പെൻഷന്റെ എല്ലാ വിവരവും ലഭിക്കുന്നതാണ്. ഈ മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും അതിൽ നിന്ന് അറിയാൻ കഴിയുന്നതാണ്. അപ്പം പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന ആളുകൾക്ക് ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കയ്യിൽ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പ്രദേശങ്ങളിൽ കയ്യിൽ പെൻഷൻ വാങ്ങുമ്പോൾ വിതരണക്കാരുടെ കയ്യിൽ ആധാർ കാർഡിന്റെ കോപ്പി നൽകാൻ വേണ്ടി ചില പഞ്ചായത്തുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വാർഡ് മെമ്പറെയാണത് നൽകേണ്ടത്. പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടും ആധാർ അധിഷ്ഠിതമാക്കി ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. വരും മാസങ്ങളിൽ ആ ഒരു കാര്യത്തിലേക്ക് മാറും. അപ്പോൾ ഇപ്പോൾ അത് ആവശ്യപ്പെട്ടില്ലെങ്കിലും വരും മാസത്തിലെ ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പും. ഇനി ജനുവരി 31 പല പഞ്ചായത്തുകളും വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് വിധവാ പെൻഷൻ വാങ്ങുന്നവരോടും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളെല്ലാം മുമ്പ് സ്വീകരിച്ചിരുന്നവരൊന്നും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇതിനിടയ്ക്ക് സ്വീകരിക്കാത്ത പഞ്ചായത്തുകളാണ് അത് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് ആവശ്യപ്പെട്ടുള്ള പഞ്ചായത്താണ് നിങ്ങളുടേത് എങ്കിൽ അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.